Hi hello welcome back. അപ്പോൾ ഇത് കണ്ട ചുവന്ന ആകാശവും പിന്നെ സൂര്യനൊക്കെ ഇങ്ങനെ ഉദിച്ച് വരികയാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടിങ്ങനെ ഞങ്ങൾ ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ദാ ഒരാളിരിക്കണേ. ആരാ അറിയോ? മയിൽ. നല്ല ഭംഗിയുള്ളൊരു മയിലാട്ടോ. നല്ല പീലിയൊക്കെ ഉണ്ടായിട്ട് ഞാൻ കുറേ നേരം നോക്കി നിന്ന് എന്തെങ്കിലുമൊക്കെ കണ്ടാലോ വെച്ചിട്ട്, പക്ഷെ ഒന്നും കണ്ടില്ല. മൂപ്പരാൾ ആ ടെറസിൻ്റെ മണ്ടയിൽ അങ്ങനെ നോക്കി നിന്ന് കുറച്ച് നേരം നോക്കി നിന്ന് പിന്നെ ഇറങ്ങിപ്പോയി.
ഉം.
പിന്നെ എനിക്കിന്ന് പനിയായതുകൊണ്ട് തന്നെ ഞാൻ അധികം മെനക്കെട്ട് പണിയൊന്നും എടുത്തില്ല കേട്ടോ.
അത് എന്തൊരു പീലിയാ, നല്ല പീലിയൊക്കെ ഉള്ളൊരു മയില്.
എന്താ ചപ്പാത്തി ഉണ്ടാക്കി. നമ്മൾ റെഡിമെയ്ഡ് ചപ്പാത്തി ഉണ്ടാവുമല്ലോ, ഇങ്ങനെ പാക്കറ്റ് ചപ്പാത്തി. അപ്പോൾ അത് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഉണ്ടാക്കിയെടുത്തു. പിന്നെ ഇന്നലെ രാത്രി എങ്ങാണ്ട് വെച്ച മീൻ കറിയെന്നൊന്നും പറയാൻ പറ്റില്ല, മീൻ വറ്റിച്ച പോലത്തെ ഒരു സാധനം ഉണ്ടായിരുന്നു. അപ്പം അതും കൂട്ടി അങ്ങനെ ചപ്പാത്തി തിന്നു വെച്ചു. പിന്നെ നമ്മൾ മാത്രമല്ലേ ഉള്ളൂ, അപ്പം അത്രയൊക്കെ മതിയല്ലോ. നമുക്കൊക്കെ പനിയൊക്കെ ആയാൽ എന്താ ചെയ്യുക, അങ്ങനെ കിടക്കാനൊന്നും പറ്റില്ലല്ലോ. നമ്മൾ തന്നെ വീട്ടിൽ പണിയെടുക്കണം, കുക്കിങ് ചെയ്യണം, ഒക്കെ ചെയ്യും വേണം. അപ്പം ഞാൻ വിചാരിച്ചു പിന്നെ എന്തെങ്കിലുമൊക്കെ ചെറിയ തോതിൽ വിശപ്പ് മാറിയാൽ പോരെ, ഉണ്ടാക്കിയാൽ മതിയല്ലോ എന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ നാലഞ്ച് ചപ്പാത്തിയും ചുട്ടു. ചപ്പാത്തി ഞാൻ ഒന്ന് കഴിക്കുള്ളൂ, എനിക്ക് വലിയ ഇഷ്ടമല്ല ചപ്പാത്തി, പിന്നെ നിവൃത്തിയില്ലല്ലോ. അപ്പോൾ ഒരു ചപ്പാത്തി, നാലഞ്ച് ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഉച്ചക്കും ഇതേപോലെ തന്നെ എന്താ തേങ്ങ അരച്ചിട്ടും കുറേ ഉപ്പേരിയും കറിയൊന്നും വെച്ചില്ല, നമുക്ക് വയ്യല്ലോ. അപ്പം ഞാൻ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതേപോലെ ചിക്കന് ഉണ്ടായിരുന്നു. നല്ലൊരു കറി വെച്ചതിൻ്റെ ചിക്കൻ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ആക്കാമെന്ന്. അപ്പം അതും അങ്ങനെ സിമ്പിളാണ്, ഹമ്പിള് എന്നൊക്കെ പറയില്ല നമ്മൾ, അതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചോറങ്ങനെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ ചിക്കനിൽ ഞാൻ മഞ്ഞൾപ്പൊടി, മുളകും പൊടി, ഉപ്പ്, പിന്നെ കാശ്മീരി ചില്ലി, എന്താ അങ്ങനെ മസാല ഉണ്ടല്ലോ, ചിക്കൻ മസാല, അതുപോലെ ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റും കറിവേപ്പിൻ്റെ ഇലയും കൂടെ ഇട്ടിട്ട് ഇങ്ങനെ ഇത് കണ്ടാൽ നിങ്ങൾ എന്ത് ഊച്ചാമ്പള്ളം എന്ന് തോന്നിപ്പോവും. പക്ഷെ സത്യം പറയാലോ, ഇങ്ങനെ വെറുതെ വെച്ചിരുന്നാൽ നല്ല ടേസ്റ്റ് കേട്ടോ ഈ സാധനം. എന്നിട്ടിങ്ങനെ വെച്ചിട്ട് നമ്മൾ മൂടി വെച്ചിട്ട് നമ്മൾ നമ്മളെ പാട്ടിന് പോവുക. പിന്നെ തിരിച്ച് വരുമ്പോഴേക്കും ഇതേണ്ടേ ഇങ്ങനെ ആയിട്ടുണ്ടാവും, നല്ല വറ്റി നല്ല മണമാണ് കേട്ടോ. ഇതിങ്ങനെ തിളച്ച് വറ്റി വരുന്ന സമയത്ത് നല്ല സ്മെല്ലുണ്ടാവും. എന്നിട്ട് നമ്മൾ വീണ്ടും ഒന്നും കൂടെ ഇളക്കിയൊക്കെ കൊടുത്തിട്ട് വീണ്ടും നമ്മളത് മൂടി വെച്ച് നമ്മളെ പാട്ടിന് പോവുക. പിന്നെ തിരിച്ച് വരുമ്പോൾ ഇത് എല്ലാം വറ്റി വരണ്ട് ചട്ടിയൊക്കെ നല്ല കറുത്ത കരിക്കട്ട കളറായിരിക്കുന്നുണ്ടാവും. പക്ഷെ അതൊന്നും നിങ്ങൾ കാര്യമാക്കണ്ട. ഈ ഒരു സംഭവം ഒരു കുക്കറി ചാനലിൽ പോലും ഉണ്ടാവില്ല. ഇത് നമ്മൾ കണ്ടുപിടിച്ച സാധനം അല്ല, ഇനി ഇവിടെ വേറെ ആരും ഉണ്ടാക്കുന്നുണ്ടോ എന്ന് നമുക്കറിയില്ല. അപ്പോൾ ഇതേ നമ്മൾ ചട്ടിയൊക്കെ കരിഞ്ഞ് പറ്റി. പക്ഷേ കരിഞ്ഞ ടേസ്റ്റൊന്നുമില്ല കേട്ടോ. എന്നിട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടത് നന്നായിട്ടൊന്ന് ഇളക്കി മൂടി വെച്ച് കൊടുത്തു. അപ്പോൾ അത് ഒരു എന്താ പൊരിച്ച ഒരു ചിക്കനും നല്ല ഗ്രേവിയൊക്കെ ഉള്ള പോലെ ടേസ്റ്റ് ഉണ്ടായി കേട്ടോ. പക്ഷേ ഇത് സംഭവം നല്ല കിടു ടേസ്റ്റാണ്. ഞാൻ പറഞ്ഞില്ല, ഒരു കുക്കറി ചാനലിലും ഉണ്ടാവില്ല ഇങ്ങനത്തെ ചിക്കൻ കറി. ചിക്കൻ കറി നല്ല ഇതിനെന്തോ പേരൊന്നും അറിയില്ല, ഇങ്ങനൊരു സാധനം. പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് കണ്ട എണ്ണൊക്കെ കരിഞ്ഞ് മുരിഞ്ഞ്. പിന്നെ കറിക്കായിട്ട് ഒന്നുമില്ല. അപ്പം ഞാൻ ഉപ്പേരി കറി വെച്ചിട്ട് അങ്ങനെ ഒരു സാധനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇത് മത്തനും എന്താ പച്ചമുളകും മഞ്ഞപ്പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് കുറച്ച് വെള്ളത്തിൽ, വെള്ളം നിങ്ങൾ കണ്ടില്ല അത്ര ഒഴിക്കാൻ പാടുള്ളൂ. അല്ലാണ്ട് കടലിൽ കൊണ്ടുപോയി വെള്ളം ഒഴിക്കണ മാതിരി ഒന്നും വെള്ളം ഒഴിക്കണ്ട കേട്ടോ. കടലിൽ കൊണ്ടുപോയി വെള്ളം ഒഴിക്കല്ല, കടലിലത്തെ പോലെ എന്നാണ് ഉദ്ദേശിച്ചത്. എന്നിട്ട് നമ്മൾ ഒരു വിസിലാക്കിയിട്ട് അത് എടുക്കുക. അതിനെടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ എന്താ കറിവേപ്പിൻ്റെ ഇലയും ചുവന്ന മുളകും ഒക്കെ ഇട്ടിട്ട് ഇതൊന്ന് ഇങ്ങനെ നമ്മളെ കുഞ്ഞൻ ചട്ടിയിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട് ഞാൻ. ഇത്രേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ കുഞ്ഞൻ ചട്ടി എടുത്തത്. പിന്നെ നമ്മൾ വെറുതെ തേങ്ങ ചതക്കുകയോ ഒന്നും ചെയ്യേണ്ട, പച്ച തേങ്ങ ഇതിൽ ജസ്റ്റ് ഒന്ന് ഇട്ടുകൊടുക്കുക. അങ്ങനെ ഇട്ടിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഒന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുത്താൽ ഇത് ഇങ്ങനെ ഇരിക്കും. നമ്മളെ ചക്കക്കൂട്ടാനും അതുപോലെ കപ്പ പൂള അതൊക്കെ ഇങ്ങനെ ആക്കിയ പോലെ ഉണ്ടാവും. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇത് എന്താണ് നാടൻ മത്തനാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം, വേറെ പരിപാടിയൊന്നുമില്ല. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചാൽ, സബ്സ്ക്രൈബ് ചെയ്താൽ, സപ്പോർട്ട് ചെയ്താൽ. അപ്പോൾ നാളെ കാണാം. ടാറ്റാ.